പൊതിഞ്ഞു വരുന്ന അച്ചാറൊക്കെ തേക്ക്.
ആ ചിക്കന്റെ സ്പ്രൈറ്റ്, അരന്റെ പെപ്സി, അരന്റെ മിറാണ്ട, എല്ലാം ഓരോ കേസ്. സ്പ്രൈറ്റ് മാത്രം രണ്ട്, മിറാണ്ട എല്ലാം ഫുൾ കേസ് വെച്ചോളെ. ആ കൂട്ടിട്ടാ ഏത് വലുത് ചെറുതാ
ആ ലത്തീഫിക്ക, എന്തൊക്കെയുണ്ട്?
പറയുക. നല്ലത്. എന്താ അൽഹംദുലില്ലാ അങ്ങനെ പോണു.
സുഖമാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? കച്ചവടമൊക്കെ ഉഷാറല്ലേ?
എന്താ അൽഹംദുലില്ലാ അങ്ങനെ പോണു.
അതെയല്ലേ. നമ്മൾ ഒരുപാട് കസ്റ്റമർ നമ്മളെ വിളിച്ചിട്ട് പാലക്കാട് ചിപ്സിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, എന്തൊക്കെയാ അറിയണ്ടേ?
നമ്മൾ നേരത്തെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു.
ഓ
ഇത് എവിടെയാണെന്നൊന്ന് ചോദിച്ചു.
നമ്മൾ മാർക്കറ്റിനകത്താണ്, പാലക്കാട് മാർക്കറ്റിൻ്റെ അകത്ത്.
അതെയല്ലേ. സാധനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഓ എന്താ അറിയേണ്ടത് പറഞ്ഞോളെ, ചോദിച്ചോളെ.
ശരി.
ഹോൾസെയിലായിട്ട് കൊടുക്കാനുള്ള നമ്മൾ ഹോൾസെയിൽ പരിപാടിയാണുള്ളത് മെയിനായിട്ട്.
അതെയല്ലേ. അപ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് നമ്മൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. നമുക്ക് ഈ റൂട്ട് സെയിലിന് പോകാനും ചെറിയ ചെറിയ കടകളിൽ വെക്കാനും കടക്കാരും ഒക്കെ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ നിങ്ങളുടെ അടുത്ത് വന്നത്.
ഓക്കെ, ആയിക്കോട്ടെ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ ഇതിലിപ്പോ നമുക്ക് ഓരോ ഐറ്റംസ് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് ആണ്.
ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇതൊക്കെ എങ്ങനെ വരുന്നുണ്ട്? മുറുക്ക് ഐറ്റം ഒക്കെ
അതായത് ഇപ്പോൾ മുറുക്ക് ഐറ്റംസ് പറയുമ്പോൾ ഈ ഐറ്റം നമുക്ക് വന്നിട്ട് നൂറ്റി പതിനഞ്ച് റുപ്യ റേഞ്ച് വരും.
നൂറ്റി പതിനഞ്ച് വരുന്നുണ്ടല്ലേ?
പക്ഷേ ഈ ഐറ്റംസ് ആകുമ്പോൾ കുറച്ച് റേറ്റ് വീണ്ടും കുറച്ച് ഹൈ ആണ്.
ഹൈ ആണ്. ഇതൊക്കെ ഏതാ ഏത് മാവിലാണ് ചെയ്യുക?
അതായത് തനി കടലമാവിൽ അടിക്കുന്ന ഐറ്റം. അത് തനി കടലമാവും അരിമാവും ആണ് അതിൽ മെയിനായിട്ട് ആഡ് ചെയ്യണത്.
തണ കടല മാവിലാണ്, അരിമാവ്. അതെ. ഇതോ ഈ മുറുക്ക്?
അത് മറ്റേ അരിമാവാണ്, അരിമാവും കപ്പ പൂളമാവും എല്ലാം കൂടെ ആഡ് ചെയ്യുന്നത്.
അതെ, സ്വന്തം ഓൺ പ്രോഡക്റ്റ് അല്ലേ? അല്ല, നിങ്ങളുടെ കമ്പനി തന്നെ?
ആ അതെ അതെ അതെ. കുറേ ഐറ്റംസ് നമ്മുടെ ഐറ്റംസ്, കുറേ ഐറ്റംസ് പുറത്തുനിന്ന് വരുന്ന ഐറ്റംസ്.
അതെ അതെ. ആ ഇതൊക്കെ വേറെ വരുന്നതാണല്ലേ, പുറത്തുനിന്ന് വരുന്ന റിങ്ങി മുറുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഐറ്റമാണ്.
ഇത് പുറത്ത് തമിഴ്നാട് നിന്ന് വരുന്ന ഐറ്റം.
അപ്പോൾ ഇതൊക്കെ നമുക്ക് റേറ്റ് പറയുന്നുണ്ട്, പ്രശ്നമുണ്ടോ?
ഏയ് അതൊന്നും വിഷയമല്ല.
വിഷയമല്ലേ. ഇതൊക്കെ എന്ത് മിച്ചറാ? ഇത് ഏത് കമ്പനിയുടെ?
ഇത് വന്നിട്ട് ഇത് അട്ടപ്പാടിയിൽ നിന്ന് വരുന്ന ഐറ്റമാണ്. അട്ടപ്പാടി അല്ല, മണ്ണാർക്കാട്ടിൽ നിന്ന് ഗാർലിക് മിച്ചർ.
ഇത് ഗാർലിക് ആണോ?
ആ ഗാർലിക്കിൻ്റെ നല്ല പ്യൂർ ടേസ്റ്റ് ഉണ്ടാവും.
ഗാർലിക്, ഗാർലിക്കിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവൂലേ? അതെ അല്ലേ.
നാച്ചുറൽ ഗാർലിക് ചേർത്തിട്ടുള്ള മുറുക്ക് ഐറ്റംസ് ഒരുപാട് ഐറ്റം ഉണ്ട്.
മുറുക്കായിട്ട് ഒരുപാടുണ്ടല്ലേ? ലഡു ഒക്കെ എങ്ങനെ വരുന്നുണ്ട് ഹോൾസെയിൽക്കാർക്ക്? നമുക്ക്
ലഡ്ഡു ഹോൾസെയിലുകാർക്ക് വന്നിട്ട് നൂറ്റി പത്ത് രൂപ.
നൂറ്റി പത്ത് രൂപയ്ക്ക് കൊടുക്കുന്നു.
മറ്റേ ഒന്നേകാലില് ഒന്ന് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, അമ്പതും വെറും തൊണ്ണൂറ്റഞ്ച്. വേറെ വേണം വിട്ടിടാ.
അപ്പോൾ ഇതാണ് ഗൈസ് പാലക്കാടൻ ചിപ്സ്. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ നമുക്ക് അവിടുത്തെ മുതലാളിൻ്റെ അടുത്ത് ചോദിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കും അവിടെ ഒരുപാട് ആളുകൾ സാധനങ്ങൾ എടുക്കാനും അതുപോലെ അവർ ചെയ്തുകൊണ്ട് വരുന്ന പ്രോഡക്റ്റ്സുകൾ ഇവിടെ വെക്കാനൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് ആൾ തിരക്കിലായിപ്പോയി. അപ്പോൾ ഒരു ചെറിയൊരു കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ലൈൻ സപ്ലൈക്ക് വേണ്ടിയുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്.
ലൈൻ സപ്ലൈ മാത്രമല്ല, ചെറിയ ചെറിയ കടകളിലേക്കും ഈ ഭാഗത്തുള്ള എല്ലാ ആളുകളും ഇവിടെ നിന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. അത്രയ്ക്കും ഒരുപാട് നല്ല പ്രോഡക്ട്സുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ സ്വയം വീട്ടിലൊക്കെ ചെയ്ത് ഓരോ പ്രോഡക്ട്സുകൾ ചെയ്ത് കൊണ്ടുവന്ന് വേണ്ടി ഉണ്ട്. അപ്പോൾ ഞാൻ പാക്കിങ്ങിനായിട്ട് ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ വന്ന് ചോദിച്ച ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തതും ഈ കടയിലത്തെയാണ്. അതുപോലെ വന്ന് എടുക്കാനായിട്ട് വന്നവർക്കും നമ്മളിവിടെ തന്നെ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തത്. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങനെ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കിവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ നമ്മളുടെ ചാനൽ കണ്ടിട്ട് വരിക എന്നുകൂടെ പറയുകയാണെങ്കിൽ അവരെന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് സാധനങ്ങളൊക്കെ നമുക്ക് തരുന്ന ആ ഒരു റേറ്റിൽ തരും കേട്ടോ. അപ്പോൾ ചില ഐറ്റംസൊക്കെ വേറെ വേറെ കമ്പനിയായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ഐറ്റംസും ഉണ്ട്. മസാല കടലയാണെങ്കിൽ നമ്മൾ എ വി ചില്ലിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതുപോലെ വേറെയുള്ള ഇതുണ്ട് റേറ്റ് കുറഞ്ഞത്. അപ്പോൾ നമ്മളെടുക്കുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ടാണ് എനിക്ക് ഈ ഒരു കച്ചവടം നിലനിന്ന് പോകുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ മേടിക്കണം. മേടിച്ച് നിങ്ങൾക്കൊരു നല്ലൊരു സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിൽ ബിസിനസ് പരമായിട്ടുള്ള വേറെയും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, കയറി ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കല്ലേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.